മുട്ടക്കച്ചവടക്കാരന്റെ പേരിൽ അൻപത് കോടിയുടെ ബിസിനസ് നടത്തുന്ന വലിയ കമ്പനിയുണ്ടെന്ന് കാണിച്ച് ജി എസ് ടി നോട്ടീസ് അയച്ചിരിക്കുന്നു. മധ്യപ്രദേശിലെ ദാമോ ജില്ലയിൽ നിന്നാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. മുട്ടവിറ്റ് ഉപജീവന മാർഗം നടത്തുന്ന പ്രിൻസ് സുമൻ എന്നയാളുടെ പേരിൽ പ്രിൻസ് എന്റർപ്രൈസസ് എന്ന കമ്പനി ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് നോട്ടീസിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത ഈ കമ്പനി ലെതർ, ഇരുമ്പ്, തടി എന്നിവയുടെ വിപണന രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നും കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ വൻ തുകയുടെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നും ആദായ നികുതി വകുപ്പ് കണ്ടെത്തുകയായിരുന്നു. ഏതാണ്ട് അൻപത് കോടി രൂപയുടെ ഇടപാടുകളുടെ പേരിൽ ആറ് കോടി രൂപ നികുതി അടയ്ക്കണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ താൻ മുട്ട മാത്രമാണ് വിൽക്കുന്നതെന്നും ഒരു ചെറിയ ഗ്രോസറി ഷോപ്പ് മാത്രമേ തനിക്കുള്ളൂവെന്നും പ്രിൻസ് പറയുന്നു. അൻപത് കോടിയുടെ ഇടപാടുകൾ നടത്താൻ ശേഷിയുണ്ടെങ്കിൽ താൻ എന്തിനാ ഇങ്ങനെ നിത്യവൃത്തിക്ക് പോലും വകയില്ലാതെ കഴിയുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. തനിക്ക് കമ്പനി ഉണ്ട് എന്ന നോട്ടീസിൽ പറയുന്ന ഡൽഹിയിൽ താൻ ജീവിതത്തിൽ ഇതുവരെ പോയിട്ടില്ല എന്നും പ്രിൻസ് കൂട്ടിച്ചേർത്തു. ഇദ്ദേഹത്തിന്റെ തിരിച്ചറിയൽ രേഖകൾ ആരോ ദുരുപയോഗം ചെയ്തതായിരിക്കാമെന്നാണ് കുടുംബത്തിന്റെ അഭിഭാഷകൻ പറയുന്നത്. ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിനും ആദായ നികുതി ജി എസ് ടി അധികൃതരെയും സമീപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് ഇരുപതിന് നൽകിയ നോട്ടീസിൽ നാൽപ്പത്തൊൻപത് ദശാംശം രണ്ട് നാല് കോടിയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇവയുടെ ബില്ലുകളും പർച്ചേസ് വൗച്ചറുകളും ട്രാൻസ്പോർട്ടേഷൻ റെക്കോർഡുകളും ബാങ്ക് റെക്കോർഡുകളും ഉൾപ്പെടെയുള്ളവ നൽകണമെന്നും നിർദ്ദേശമുണ്ട്. കുറച്ചു ദിവസം മുൻപാണ് സമാനമായ മറ്റൊരു കേസ് ഉത്തർപ്രദേശിലെ അലിഗഡിൽ റിപ്പോർട്ട് ചെയ്തത്. ചെറിയൊരു ജ്യൂസ് കട നടത്തുന്ന മുഹമ്മദ് റിയാസിന് ആദായ നികുതി വകുപ്പിന്റെ ഏഴ് കോടി എഴുപത്തി ഒൻപത് ലക്ഷം രൂപയുടെ നോട്ടീസാണ് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ പാൻ കാർഡ് ഉപയോഗിച്ച് മൊത്തം ഏഴ് ദശാംശം ഏഴ് ഒൻപത് കോടിയുടെ ഇടപാടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നതിന് പിന്നാലെയാണ് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് വന്നത്. സറായ് റഹ്മാനിലെ താർവാലി ഗാലിയിൽ താമസിക്കുന്ന റയീസ് ദിവാനി കച്ചേരിയിൽ ഒരു ജ്യൂസ് കട നടത്തുകയാണ്. വൻതോതിലുള്ള വാങ്ങലുകളും വിൽപ്പനയും കണക്കിലെടുത്താണ് ആദായ നികുതി വകുപ്പിന്റെ സെക്ഷൻ ത്രീയിൽ നിന്നുള്ള I T O Nile Singh notice നൽകിയത്. ഗണ്യമായ വിറ്റുവരവ് കണക്കിലെടുത്ത് റയീസ് റിട്ടേൺ സമർപ്പിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ആദായ നികുതി വകുപ്പ് ചോദ്യം ചെയ്യുന്നുണ്ട് എങ്കിലും ഇതിനെക്കുറിച്ച് അറിയില്ലെന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. I T O Nine Singh പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലെ ഏഴ് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയുടെ ഇടപാടുകളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നൈസിന്റെ പാൻ കാർഡുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ആദായ നികുതി വകുപ്പിന്റെ സെർവറിൽ നിന്ന് വീണ്ടെടുത്തതാണ് നോട്ടീസ് അയക്കാൻ കാരണമായത്. പഞ്ചാബിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റയീസിന്റെ പാൻ കാർഡ് ദുരുപയോഗം ചെയ്തതായി ആദായ നികുതി വകുപ്പ് സൂചന നൽകിയിട്ടുമുണ്ട്. നോട്ടീസ് ലഭിച്ചതിനെ തുടർന്ന് നിരാശനായ ജ്യൂസ് വിൽപ്പനക്കാരൻ തന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് വഴി ആദായ നികുതി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടു. ചട്ടങ്ങൾക്കനുസൃതമായാണ് പാൻ കാർഡ് ഉപയോഗിച്ചിരിക്കുന്നതെന്നും മറുപടി ആവശ്യമാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രശ്നം പരിഹരിക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട കക്ഷിക്കെതിരെ വഞ്ചനയ്ക്ക് കേസ് ഫയൽ ചെയ്യണമെന്നും നിർദ്ദേശിച്ചു. എങ്ങനെ പ്രതികരിക്കണമെന്ന് ഉറപ്പില്ലാത്തതിനാൽ മാർച്ച് ഇരുപത്തിയെട്ടിനകം മറുപടി നൽകാൻ നിർദ്ദേശിച്ച ഔദ്യോഗിക കത്തിന്റെ ഉള്ളടക്കം മനസ്സിലാക്കാൻ അദ്ദേഹം ഉടൻ തന്നെ തന്റെ സുഹൃത്തുക്കളിൽ സഹായം തേടുകയായിരുന്നു. മാധ്യമങ്ങളോട് സംസാരിച്ച റഹീസ് പറഞ്ഞത്, ഒരു മറുപടി തയ്യാറാക്കുന്നതിന് മുൻപ് തന്റെ ബാങ്ക് അക്കൗണ്ട് രേഖകൾ ശേഖരിക്കാൻ ഒരു ആദായ നികുതി അഭിഭാഷകനെ സമീപിക്കാൻ താൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ്. പ്രതിദിനം നാനൂറ് രൂപ മാത്രം വരുമാനമുള്ള റയീസിനെ ആശ്രയിച്ചാണ് വൃദ്ധരും രോഗികളുമായ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള കുടുംബം കഴിയുന്നത്. അപ്രതീക്ഷിതമായി ലഭിച്ച നോട്ടീസ് അദ്ദേഹത്തെ വളരെയധികം വിഷമിപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രതിസന്ധിയെ എങ്ങനെ നേരിടുമെന്ന് അറിയില്ല എന്നും ദുഃഖിതനായ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാം.